ദുരിത ജീവിതത്തിലും തോൽക്കാത്ത മനസ്സുമായി മൂന്ന് മക്കളെയും പോറ്റാൻ ചുമടെടുക്കുകയാണ് ഒരു വീട്ടമ്മ. തൃശൂർ മുളയം സ്വദേശി ലക്ഷ്മിയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ചുമട്ട് തൊഴിലാളിയായി ജോലി ചെയ്യുന്നത്. ഭർത്താവിന്റെ മരണശേഷം ജീവിതമാർഗം വഴിമുട്ടിയപ്പോഴാണ് ലക്ഷ്മി ചുമടെടുക്കാൻ തുടങ്ങിയത്.
ലക്ഷ്മിക്ക് ഭാരം ഒരു പ്രശ്നമേ അല്ല. കാരണം ചുമടെടുത്തു കിട്ടുന്ന വരുമാനത്തിലാണ് തന്റെ മൂന്ന് കുഞ്ഞുമക്കളെയും ഈ അമ്മ നോക്കുന്നത്. മുളയം കൂട്ടാല സ്വദേശിയായ ലക്ഷ്മി എന്നും പൂത്തോളിലെ റോഡരികിൽ യൂണിഫോം ധരിച്ച് ചുമട്ടുകാരോടൊപ്പമുണ്ടാകും. ബി എം എസ് യൂണിയൻ ചുമട്ടുതൊഴിലാളിയായിരുന്ന ജിനേഷിന്റെ മരണശേഷം ഭാര്യയായ ലക്ഷ്മിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ മറ്റ് മാർഗങ്ങളില്ലായിരുന്നു. പിന്നാലെ മെയ്ക്കരുത്തുമായി ഭർത്താവിന്റെ ജോലി തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പുരുഷന്മാർ മാത്രമുണ്ടായിരുന്ന മേഖലയിൽ ഒരു വർഷമായി അഭിമാനത്തോടെ അധ്വാനിക്കുകയാണ് ഈ വീട്ടമ്മ.
ആണുങ്ങൾക്ക് മാത്രം പറ്റാവുന്ന ഒരു പണിയാണ് യൂണിയൻ പണി, അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ത്രീകൾ അമ്മമാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണല്ലോ. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്കൊരു ഭാരമായിട്ട് തോന്നില്ല. ജീവിക്കാൻ വേണ്ടി ഒരു വാശിയും കാര്യങ്ങളും, പിന്നെ കൂടെ പണിയെടുക്കണവരെ സഹ സഹതൊഴിലാളികളുടെ ഭയങ്കര സഹായം. ഈ ജോലി ചെയ്യുന്നവരുടെ അഭിമാനമുള്ളൂ. കാരണം സ്ത്രീകൾ നമ്മൾ ഭർത്താവ് മരിച്ചു വേറെ ജോലിക്ക് പോയി അങ്ങനെ അല്ലാണ്ട് അവരുടെ നാട്ടിൽ തന്നെ അവരുടെ മുന്നിൽ തന്നെ ഈ ജോലി ചെയ്ത് അവരുടെ അച്ഛനമ്മേനും എൻ്റെ മക്കളെയും പോറ്റുന്നതിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്.
കൂട്ടാലയിലെ ഒന്നര സെന്റിലുള്ള വീടും പതിമൂന്നും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളും എട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയുമാണ് ലക്ഷ്മിയുടെ സ്വത്ത്. അവരെ സംരക്ഷിക്കാനാണ് രാപ്പകലില്ലാതെ ഈ അമ്മ ചുമടെടുക്കുന്നത്. ലക്ഷ്മി കൂടെയുള്ളത് മറ്റുള്ള തൊഴിലാളികൾക്കും അഭിമാനമാണ്.
നല്ല സാമർഥ്യവും കഴിവൊക്കെ ഉള്ള കാരണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത്ര ഇപ്പം ഈ ഒരു വർഷത്തോളമായിട്ട് ഇപ്പം നമ്മൾ പണി പണിപ്പിച്ചെടുത്തതിന് ശേഷം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഇത്രയും പൂളുകളിലൊന്നും വേറെ എവിടെ സ്ത്രീകളില്ല. പിന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കൊണ്ടു നടക്കുന്നു എല്ലാ കാര്യങ്ങളും.
അതേസമയം തൊഴിലാളികൾക്കായി പൂത്തോളിലൊരു യൂണിയൻ ഓഫീസ് വേണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും കോർപ്പറേഷൻ അനുമതി നൽകിയിട്ടില്ലെന്നുള്ള പരാതിയുമുണ്ട്.
ഇവിടെ ഞങ്ങൾക്കൊരു യൂണിയൻ ഷെഡ് ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് റോഡ് വികസിക്കുന്ന ഭാഗമായിട്ട് കോർപ്പറേഷൻ വന്ന് അത് ഒഴിവാക്കിയതാ. ഒഴിവാക്കിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് പകരം ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഷീഡ് ഷെഡ് ഈ കെട്ടി ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞതാ. ഞാൻ ഇപ്പൊ പണിക്ക് കയറി ഒരു കൊല്ലം. എനിക്ക് ഈ പണിയിലെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും മാത്രമല്ല. കാരണം നിങ്ങൾ നേരെ കാണുന്നത് മെർലിൻ ബാറാ. ഈ ബാറിന് മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് ഒരു പെണ്ണിങ്ങനെ ഇരിക്കുമ്പോൾ ഈ റോഡ് അരികത്ത് ഇരിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് എൻ്റെ പണിക്കാരെല്ലാവരും എപ്പോഴും ഉണ്ടായിന്ന് വരില്ല. അവർ വേറെ പണിക്ക് പോയി, എൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വന്നിരുന്നു.
ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അമ്മയെയും കാത്ത് കുഞ്ഞുങ്ങളുണ്ടാകും. ആ അമ്മയ്ക്ക് താങ്ങും തണലുമാകാൻ അവരിനിയുമേറെ വളരണം. ജീവിതം പലർക്കും പല വിധത്തിലാണ്. സന്തോഷവും സങ്കടവും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാം. കഷ്ടപ്പാടുകളെ അതിജീവിക്കാൻ വേണ്ടത് കരുത്തുറ്റ മനസ്സാണ്. അത്തരത്തിൽ സമൂഹത്തിന് മാതൃകയാവുകയാണ് ലക്ഷ്മി എന്ന ഈ അമ്മ. ക്യാമറമാൻ വിപിൻ കോതച്ചിറക്കൊപ്പം എം മനോജ്, Janam, തൃശൂർ.